എന്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടിൽ.
മലപ്പുറം മൂത്തേടത്ത് കാട്ടാനാക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു.
അവരുടെ കൂട്ടത്തിൽ ഒരാളെ കടുവ ആ, കൊല്ലുന്ന അവസ്ഥയുണ്ടാകുന്നു. അതും അതിഭീകരമായ നിലയിൽ ഓരോ ദിവസവും കാണുന്നതാണ്. ഈ പറയുമ്പോൾ അന്നത്തെ ദിവസം മന്ത്രിമാർ പറയുന്നു, എം എൽ എമാർ പറയുന്നു, എല്ലാ നടപടികളും ഉണ്ടാകുന്നു പറയുന്നു. വീണ്ടും ഇതെല്ലാം ആവർത്തിക്കപ്പെടുകയാണ്.
ഇതൊരു നാടിന്റെ കഥയാണ്. ജീവിക്കാൻ കൊതിക്കുന്ന കുറേ മനുഷ്യരുടെ കാടുകയറുന്ന ആധിയുടെയും ആശങ്കയുടെയും പച്ചയായ പറച്ചിലാണ്. കാടും വീടും തമ്മിൽ, മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ, വാഗ്ദാനങ്ങളും യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള അന്തരത്തിന്റെ അടയാളമാണ്. ആർക്കും അറിയാത്തതല്ല, എങ്കിലും ചിലത് പറയേണ്ടതുണ്ട്.
വാ വാ, കേറ് കേറിക്കോ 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 കേറ് കേറടി. ഉം, കേറ്. ആ കേറിക്കോ. ഇങ്ങോട്ട് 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 കേറിക്കോ.
ഞാൻ പിള്ളേരോട് പറഞ്ഞു, ഒച്ചയെടുക്കണ്ട, ഇത് വാന്റെ അടുത്ത് ആനയാന്ന്. എവിടെ പാട്ടി അറിഞ്ഞാലും ഓനിക്ക് പേടി. പാട്ടി അടിച്ചാലും കണക്കാ, അടിച്ചില്ലെങ്കിലും കണക്കാ. ആ അവരെ കൊന്നിട്ടില്ലേ, അവിടെ തന്നെ ഉണ്ടാവും ആന. അങ്ങ് നോക്കി ഇങ്ങ് വരും, എന്നിട്ട് അവിടെ നിൽക്കും എല്ലാ എണ്ണം കൂടി. നമ്മളാരെങ്കിലും അണ്ടി പറക്കാൻ പോകുമ്പോൾ ഞങ്ങൾ ആനേനെ കാണില്ല, ആനയ്ക്ക് നമ്മളെ കാണാം. ആന വരുമ്പോഴത്തേന് പെട്ടെന്ന് പണിയൊക്കെ തീർക്കണമെന്ന്. വീടിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പേടിയാ, എനിക്ക് പേടിയാണ് വീടിൻ്റെ ഉള്ളിൽ നിൽക്കാൻ.
ത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന എഴുതപ്പെട്ടതോ എഴുതപ്പെടാത്തതോ ആയ അടിസ്ഥാന രേഖയാണ് ഭരണഘടന. ഒരു സമൂഹത്തിലെ അംഗങ്ങൾക്കിടയിൽ ഏകോപനവും ഉറപ്പും അനുവദിക്കുന്ന ഒരു കൂട്ടം അടിസ്ഥാന നിയമങ്ങൾ നൽകുന്നു.
എരിവ് കൂടുതലാണോ?
അല്ല, ഇതിലെ വരും. ഇതൊക്കെ അവന്റെ വയ്യ. അവിടുന്ന് തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങും.
ഇവിടെ ആന വന്നിരുന്നോ? ഇവിടെ വന്നിട്ടില്ല.
ചുറ്റും എന്തിനാ ഇങ്ങനെ ടോർച്ചടിക്കുന്നത്?
അത് ഈ ആന ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ടോർച്ച് അടിക്കുന്നില്ല. ആ ഈ വീട് ഇപ്പം കാണുന്നില്ലേ?
ആ,
ആ ഈ വീടിൻ്റെ ടെറസ് ടെറസിലാണിപ്പോൾ മറ്റേ സോളാറുണ്ട് അതിൻ്റെ മുകളിൽ. അതിൻ്റെ മുകളിൽ ആനനെ പേടിച്ചിട്ടാണ് ഓർ നിൽക്കുന്നത് ഇപ്പോൾ. അങ്ങനെ കുറേ മറ്റേ അവസ്ഥ നമുക്കുണ്ട് ഇവിടെ.
പൂട്ടിയിരിക്കാണല്ലോ വീട്. വീട് പൂട്ടിയിട്ടാണല്ലോ ഉള്ളത്.
വിളിച്ചു നോക്കടാ.
ഇവിടെ ആരും ഇല്ലേ?
നമ്മൾ മുകളിലാ ഉള്ളെ.
ഞങ്ങളൊന്ന് കയറിക്കോട്ടെ അങ്ങോട്ട്. ഇപ്പോൾ രാത്രി മുഴുവൻ ഇവിടെ താമസിക്കോ?
ഇവിടെ താമസിക്കും.
ആനയെ പേടിച്ചോ?
ആനനെ പേടിച്ചിട്ട്.
ശരിക്കും ഞാനിതിൽ കയറാൻ ബുദ്ധിമുട്ടി. സാധാരണ നിങ്ങളിപ്പോൾ എത്ര തവണ കയറുന്നുണ്ട് ഒരു ദിവസം?
നമ്മൾ മൂന്നാല് തവണ കയറുന്നുണ്ട്.
ഉം.
ചോറും എടുത്തും കയറും, വെള്ളം എടുത്തും കയറും. ഞാനും അമ്മയും സീരിയലൊക്കെ കണ്ട് പതുക്കെ കയറും.
ഉം.
അന്നേരത്തിന് ഇവള് കയറാൻ തുടങ്ങും. കയറി വാ, പിന്നെ അവിടുന്ന് ഇവിടുന്ന് പടക്കം പൊട്ടിക്കുന്നുണ്ട്, വേഗം വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കും. അന്നേരത്തിന് ടി വി ഓഫാക്കിയിട്ട് നമ്മളും കയറും അവളെ പുറകെ.
ഉം.
പിന്നെ ടോർച്ചടിക്കാനായിരിക്കും, ഭയങ്കര ടോർച്ചടിക്കും. അപ്പുറത്തിപ്പുറത്തെല്ലാം ടോർച്ചടിക്കും. അന്നേരത്തിന് കൂടുതൽ കൂടുതൽ പേടിയാവും. നമ്മൾ മൂന്നെണ്ണം മാത്രമല്ലേ ഇവിടെ ഉള്ളൂ.
ആന ഇറങ്ങുന്ന സമയത്ത് ഇടയ്ക്ക് അമ്മയും അമ്മമ്മ ഇറങ്ങിപ്പോയി. ഞാൻ നേരം വെളുക്കുന്നവരെ നോക്കിയിരിക്കും. നാല് മണി വരെയൊക്കെ നോക്കിയിരിക്കും. പിന്നെ അവരെണീക്കുമ്പോൾ ഞാൻ കിടന്നുറങ്ങും. ഇടയ്ക്ക് സ്കൂളിൽ പോകാനൊക്കെ ലേറ്റായി പോകും.
ഉം.
നാല് മണിക്കൊക്കെ കിടന്നുറങ്ങുമ്പോൾ രാവിലെ എണീറ്റ് പിന്നെ പഠിക്കാൻ പോകാനൊന്നും പറ്റില്ല, വണ്ടിയൊക്കെ വിട്ടു പോകും. എൻ്റെ കൈ കിട്ടി കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റൂല. അങ്ങനെയൊക്കെ.
ഇത്ര ദിവസം ഞാൻ ഏഴ് മണിക്കൊക്കെ കടയിൽ പോവും.
ഉം.
ഇവിടെ താഴത്തെ മനോജിൻ്റെ കടയിൽ പോവും. ഏഴ് മണിക്കൊക്കെ ഞാൻ പോവും.
ഉം.
ആറ് മണിക്ക് പോകും. ഇപ്പം എനിക്ക് ധൈര്യമില്ല.
ഇപ്പൊ നിങ്ങളെ പോലെ ഈ ടെറസിൽ കഴിയുന്ന ആൾക്കാരുണ്ടോ? വേറെയുണ്ടോ?
ആ കുറേ ആളുണ്ട് അങ്ങനെ. അവിടെ തോടേരി ഒരു വീടുണ്ട്, അവർ വാർപ്പിൻ്റെ മണ്ടയൊക്കെ നിൽക്കുന്നത്.
ഉം.
പിന്നെ അങ്ങുണ്ട് വീട്, അവരും വാർപ്പിൻ്റെ മണ്ടയൊക്കെ നിൽക്കുന്നത്.
ഉം.
അവർ പിള്ളേരൊക്കെ കൂട്ടിയാ നിൽക്കുന്നത്.
ഉം. ഈ തണുപ്പും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഇവിടെ കഴിയുന്നത്?
തണുപ്പുണ്ട്. തണുപ്പ് എങ്ങനെ സഹിക്കാം നമുക്ക്?
ഉം. ഉം.
ആനയെ സഹിക്കാൻ പറ്റൂലല്ലോ.
ഇപ്പൊ എത്ര മണിക്കാണ് നിങ്ങളിത് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങുക?
നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ല, രാവിലെ മാത്രം വെളിച്ചം വരണം.
ഉം. വെളിച്ചം വരണം, പകൽ വെളിച്ചം നല്ലോണം വരണം.
ആ
ശരിക്കും ഇങ്ങനെ ഒരു സ്ഥലത്തായി പോയൊരു വിഷമം തോന്നുന്നുണ്ടോ?
ഇല്ല, ഇങ്ങനെ ആനനെ കൊണ്ട് ശല്യമുള്ളപ്പോൾ ഞാൻ പറയും എനിക്ക് നാട് മടുത്തെന്നൊക്കെ പറയും. പക്ഷെ പോകാനൊന്നും തോന്നില്ല.
നമ്മളോട് പറഞ്ഞായിരുന്നു അങ്ങനെ ആന വരാൻ നിങ്ങൾ കല്ല് വാരി വെച്ചിട്ട് എറിഞ്ഞു വന്നു. അപ്പം നമുക്കങ്ങനെ ചെയ്യാൻ തോന്നുന്നില്ല. സ്ഥലം കിട്ടി അന്ന് മുതൽ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല.
ഇനി ഏതായാലും ഇവിടെ മോളൊക്കെ പഠിച്ച് നല്ല ഉഷാറാവട്ടെ, നമുക്ക് ഇവിടുന്നൊക്കെ മാറി താമസിക്കാലോ.
ഉം. അതാ.
അങ്ങനെ തോന്നുന്നുണ്ടോ ശരിക്കും ഇവിടുന്ന് മാറിപ്പോണെന്നൊക്കെ തോന്നുന്നുണ്ടോ?
ഇല്ല, ഇവിടെ ആയി.
ഉം. ആനയോട് ദേഷ്യമില്ല.
ഉം. ആനയോട് ദേഷ്യമില്ല.
ഞാൻ തന്നെ പേടിച്ചിട്ട് അവിടെ നിന്ന് ഇപ്പം ഇങ്ങോട്ട് ഓടി വന്നു. ഇവിടെ വന്നിട്ട് ഇപ്പോൾ അവർ കുറച്ച് പറയുമ്പോഴത്തേന് ഞാൻ അറിയുന്നു ഇവിടെ അവിടെ ആന ഉണ്ടെന്ന്. മേലെ ആനയുണ്ട്, ഈ കുന്നിൻ്റെ മേലുണ്ട് ആന. വിളിച്ചൊന്നുമില്ല, കൈവിളക്കൊന്നുമില്ല.
ഇതരി, ഉള്ളി, തക്കാളി, പിന്നെ പച്ചമുളക് എല്ലാം വാങ്ങിയിട്ട് പോകണം. ഇത് കൊണ്ടുപോയിട്ട് വേണം പിള്ളേർക്ക് കഞ്ഞി വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ വെളിച്ചില്ലെങ്കിലും നമ്മളടുത്തെത്തി നമ്മളെ പിടിച്ചാലും നമ്മളെ നമ്മളാരും അറിയില്ല എന്ന്.
ചുറ്റും ആനകളുണ്ട്. അതുകൊണ്ട് ആറളം ഫാമിലൂടെ ഏത് നേരവും പുറത്തിറങ്ങണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഒന്നെങ്കിൽ വെളിച്ചം വേണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലൈറ്റുള്ള സംവിധാനങ്ങൾ വേണം. തെരുവിളക്കില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം.
ഇത് ഈ ഇരുട്ടത്ത് നടക്കണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും. വെട്ടമില്ലെങ്കിലും ഈ ആന ഒന്നാമത് ഇറങ്ങി വരുന്ന ഈ റൂട്ട് തന്നെ. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ?
നമ്മളെ വീട് ഇപ്പം ആന കൊന്ന മൂപ്പി മൂപ്പി കിടന്നതിൻ്റെ മേലെയാണ് നമ്മളെ വീടുള്ളത്. മറ്റേ ഇരുട്ടിലെവിടെ ആന വന്ന് നിൽക്കുന്ന എവിടെ എന്നോണ്ടാ നമ്മൾ കാണുക. ജീവിക്കാൻ പറ്റുകയില്ല, വെട്ടമില്ല വെളിച്ചമില്ല, പിന്നെ എങ്ങനെ ജീവിച്ച് പോകും?
ആറളത്തെ മനുഷ്യരുടെ ആധിയേറുന്ന കാഴ്ചകൾ പകർത്തി നേരം പുലർന്നില്ല. അധികം അകലെയല്ലാത്ത പാനൂരിലെ ചെണ്ടയാട് ഗ്രാമം ചങ്ക് തകർത്ത ആ നിലവിളി കേട്ടു. പിന്നെ കണ്ടത് കൃഷിയിടത്തിൽ കാട്ടുപന്നി കുത്തിപ്പറിച്ച ശ്രീധരേട്ടന്റെ ശരീരം.
ഞാൻ കണ്ട് ഇവിടെ കിടക്കുന്നു, അദ്ദേഹം വീണ് കൂടി കൂടി കിടക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് രക്തമുണ്ട്, ഇങ്ങനെ ഒരുപാട് ഒലിക്കുന്നുണ്ട്.
ഇവർ വരുന്ന വഴിയാണിത്. ഏഹ് ഇവിടുന്ന് എന്ന് വെച്ചാൽ നിങ്ങൾ ഇതല്ല, നമ്മൾ കാട് പിടിച്ചോണ്ട് ഏകദേശം ഇവിടുന്ന് ഒരു പതിനഞ്ച് മീറ്റർ വ്യത്യാസമാണ് ഈ പുഴയും ഇവരുടെ വീടുമായിട്ട്.
ഇതിലെ കൂടിയാണ് ഇങ്ങനെ അതിലെ കൂടിയാണ് ഞാൻ ബേക്കിലായിട്ടും ജയമാഷ് മുമ്പിലായിട്ടും വന്നത്. സംഭവ സ്ഥലത്ത് എത്തിയാൽ ഞാൻ ചോദിച്ചു, ജയമാഷ് അതാരാന്ന്? അന്നേരം പറഞ്ഞ് ശ്രീധരേട്ടനാ സട്ടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും മുമ്പായിരുന്നു തുടങ്ങിയത്. പിന്നെ ഞാനപ്പാട് എൻ്റെ കഴിവിൻ്റെ പരമാവധി അതേ കൈ വെച്ചിട്ട് ഒച്ചയാണ്.
ജീവനും ജീവിതമാർഗവും കാട്ടുമൃഗങ്ങൾക്ക് മുന്നിൽ പണയവസ്തുവിനെ പോലെ വെച്ച് പോരാടുന്നവർ, സ്വന്തം സമ്പാദ്യങ്ങൾക്ക് കാവൽ നിൽക്കുന്നവർ, കാടിറങ്ങിയെത്തുന്ന വന്യതയ്ക്ക് മുന്നിൽ മിക്കപ്പോഴും നിസ്സഹായരാണ് തിരുവനന്തപുരം കോട്ടൂരിലെ അനിലിനെ പോലെയുള്ള മനുഷ്യർ.
നമ്മൾ ഹെഡ് ലൈറ്റാണ് വെച്ചിരിക്കുന്നതെങ്കിൽ ഈ പന്നിയോ മ്ലാവോ എന്തെങ്കിലും നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണ് നമുക്ക് കാണാനായിട്ട് കണ്ടാലും അത് നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ, പോയൊന്നുമില്ല. ഈ ഒച്ചനമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലാതിരുന്നതാണ്, ഈ ഇടക്കാലത്തായിട്ടാണ് വന്നു തുടങ്ങിയിട്ടുള്ളത്. രാത്രി ഇറങ്ങിയാണ് ഇത് പച്ചക്കറികളുടെയും ഇലകളും എല്ലാം ഇത് കഴിക്കും. ഇത് പുതുമഴയാണ്, ഇത് വേനലാദ്യം പെയ്ത മഴയാണ്. ഈ ഫസ്റ്റ് മഴയ്ക്ക് പന്നിയുടെയൊക്കെ ശല്യം രൂക്ഷമാണ്, ചാടി വരും. ഇന്ന് നമ്മൾ സൂക്ഷിക്കേണ്ട ദിവസമാണ് കൂടുതൽ.
ഇത് ഓപ്പണാണ്. നമുക്കിവിടെ ഇരുന്നിട്ട് ഏത് സമയം ഒരു എന്തെങ്കിലും ഒരു സൗണ്ട് ഒച്ച വല്ലതും കേട്ട് കഴിഞ്ഞാൽ ലൈറ്റ് നോക്കാൻ പറ്റും. ഒരു ദിശയിൽ ഈ ദിശയിൽ നമുക്ക് നോക്കാൻ പറ്റും. അതേസമയം ദാ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങോട്ട് നോക്കാൻ പറ്റും. ഇവിടെ കിടക്കുകയാണെങ്കിൽ പോലും കിടന്നുണ്ടായാലും നമുക്ക് ഇവിടെ എല്ലാം നോക്കാനായിട്ട് പറ്റും. കണ്ടോ? ഓ, എന്തെങ്കിലും വന്നോ?
പന്നി വന്നാൽ വാഴ മൂടെല്ലാം കുത്തി മറിക്കും. മ്ലാവ് വന്നാൽ എൻ്റെ കൊച്ചു വാഴകളെല്ലാം എൻ്റെ ഇല എടുക്കും. കടമാൻ വന്നാൽ ഇതിനെല്ലാം എത്തി കീറും.
കൊര കുരങ്ങ് വാഴക്കൊല.
കുരങ്ങാൻ വന്നാൽ കൊല, ഈ കൊലയുടെ കാ എല്ലാം വലിക്കിട്ട് തേങ്ങ മാങ്ങ എല്ലാം വലിക്ക് തയ്യാറാക്കും, എല്ലാം വലിക്ക് നശിപ്പിക്കും. ഈ കല്ലെടുത്ത് ഇങ്ങനെ ചൂണ്ടും, നമ്മളിങ്ങനെ ഈ തെറ്റാടി തെറ്റാടിക്ക് ഇങ്ങനെ ചൂണ്ടും. അപ്പോൾ ഇതകത്ത് നോവും. അപ്പോൾ ഇത്തിരി പോവും. അത് ഇത് പോയില്ലെങ്കിൽ പെട്ടെന്ന് ഇത് നമ്മൾ പെട്ടെന്ന് വെക്കുക, പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കുക, പുറത്തൊരു ഒരു കല്ല് വെക്കുക.
കല്ല് വയ്ക്കുക.
അങ്ങനെ പെട്ടെന്ന് നമ്മൾ ചൂണ്ടുകയാണ്. ചൂണ്ടിട്ടാണ് ഓ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് എല്ലാവരും വരും, എല്ലാവരും വരും.
ഒരാൾ.
ആ ഇന്ന് വിളിക്കുമ്പോൾ എല്ലാവരും കൂടെ വരും. എന്നാ പറഞ്ഞാൽ മനുഷ്യനെയും കാട്ടി വില മൃഗത്താണ് വില കൂടുതൽ, മനുഷ്യന് ഒരു വിലയുമില്ല.
കേരളത്തിന്റെ ഈ ഇട്ടാവട്ടത്ത് രണ്ടു മാസത്തെ ഇത്തിരി സമയത്തിൽ കാട്ടുമൃഗങ്ങളുടെ കലിയിൽ ഉയിരുപോയത് പതിനഞ്ച് മനുഷ്യർക്കാണ്. സ്വന്തം വീട്ടിൽ, സ്വന്തം കൃഷിയിടത്തിൽ, കവലയിൽ, നാട്ടുവഴികളിൽ എന്ന് വേണ്ട എവിടെയും സുരക്ഷിതരല്ല നമ്മൾ. എപ്പോഴും ചാടി വീഴാൻ പതിയിരിക്കുന്നു കണക്കറ്റ കാട്ടുമൃഗങ്ങൾ. കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള യാത്രയിൽ Mathrubhumi News ക്യാമറ പകർത്തിയത് നീറുന്ന അനുഭവങ്ങളുടെ നടുക്കുന്ന കാഴ്ചകളാണ്.
ആനയുടെ ശല്യം ഉണ്ടോയെന്നുള്ളത് അറിയാൻ ഇപ്പോൾ ഇവിടുന്ന് നമ്മളങ്ങോട്ട് വരുന്നുണ്ട്. രാത്രി ആയതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്. ആ ഉണ്ടെങ്കിൽ ആ അതങ്ങ് പറഞ്ഞാൽ പോരെ അവിടെ ഉണ്ടെന്ന്.
അല്ലേട്ടാ, ഏതായാലും ഇന്നിനി രാത്രി പോകണ്ട.
ഉറ്റവരെ നഷ്ടമായി ഉള്ളുനീറി കഴിയുന്നവർ, കുടുംബത്തിന്റെ ആശ്രയമായിരുന്നവരുടെ വിയോഗം തകർത്ത വിറങ്ങലിപ്പ് മാറാത്തവർ, പാതി ജീവനുമായി നരകജീവിതം നയിക്കുന്നവർ. കാട്ടുമൃഗങ്ങൾ മനുഷ്യജീവിതത്തിലുണ്ടാക്കിയ നഷ്ടങ്ങൾ നടുക്കുന്നതാണ്.
ഇത് ഇടുക്കി ചെന്നാപ്പാറക്കാരി ആമിന, പ്രായം ഇരുപത്തിയൊന്ന്. ജന്മന സംസാരശേഷിയില്ല, കേൾവി ഒരു ശതമാനം മാത്രം. ആമിനയുടെ ജീവിതത്തിന്റെ വെളിച്ചം തൻ്റെ ഉമ്മ സോഫിയയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം ഫെബ്രുവരി പത്തിന് ആ വെളിച്ചം നിലച്ചു. കഴിഞ്ഞ അഞ്ചു വർഷമായി ചെന്നാപ്പാറക്കാരുടെ ഉറക്കം കെടുത്തുന്ന കാട്ടാനകളിലൊന്ന് സോഫിയയുടെ ജീവനെടുത്തു.
പൊന്നു സ്കൂളിൽ പോവായിരുന്നു.
പറഞ്ഞു രാവിലെ കണ്ടിട്ടില്ലേ?
ആന ഓടി വീണ്.
ആന ആന ആ ആ എവിടെ വെച്ച് കണ്ടു?
അവിടെ.
എപ്പോഴാ? ഇപ്പം എത്രയാ? ഒരു വർഷമായോ?
ഒരു വർഷമായി. ഡിസംബർ ഏഴാണ്.
ഡിസംബർ ഏഴിന്.
ഏഴ് രാത്രി, വൈകുന്നേരം ഏഴ് മണി, ഏഴ് മണിക്ക് കറക്റ്റ്.
വൈകുന്നേരം ഏഴ് മണിയായിട്ടുള്ളൂ, രാത്രിയൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇപ്പോഴത്തെ ഒരു ആരോഗ്യാവസ്ഥ എന്താ, നടക്കാൻ പറ്റുമോ?
ഇപ്പം മെല്ലെ മെല്ലെ നടക്കാൻ, ഇങ്ങനെ ബാത്റൂമെല്ലാം പോകാൻ ബുദ്ധിമുട്ടാണ്. മറ്റേ മറ്റുള്ള മറ്റേ സാധാരണ കുനിയാനൊന്നും പറ്റുന്നില്ല. ശരിക്കും ഇങ്ങനെ കുനിഞ്ഞിട്ട് ഇങ്ങനെ ഒന്നും എടുക്കാനൊന്നും പറ്റുന്നില്ല.
ആ, ഇപ്പം എന്താ ചികിത്സ ഡോക്ടർമാർ ഇപ്പം പറഞ്ഞു?
ഇപ്പോൾ കാര്യമായ ചികിത്സയൊന്നുമില്ല. മറ്റേ ഞാൻ പിന്നെ വെറുതെ എക്സസൈസ് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതെയോ? എന്താ സർജറി പറഞ്ഞു?
സർജറി പറഞ്ഞു, മുട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ. ഈ ചട്ട മാറ്റി വെക്കണമെന്നാണ് സെൻറ്റ് ജോസഫിൽ നിന്ന്. ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം റുപ്യൻ്റെ അടുത്ത് പോകണം. ഇത് കൂടി
ഏഴ് മണി എന്ന് പറയുമ്പോൾ ശരിക്കും ഇരുട്ടായിട്ട് വരെ ഉണ്ടാവില്ല.
ഇരുട്ടായിട്ടില്ല.
ആ ആ ആ അപ്പം നിങ്ങൾ ടോർച്ച് എടുത്തിട്ടുണ്ടോ?
ടോർച്ച് കയ്യിൽ പിടിച്ച് ടോർച്ച് അടിച്ചിട്ട് ഈ വെളിച്ചമുണ്ടല്ലോ, ആ വെളിച്ചം, ആ വെളിച്ചത്തിൽ ഇങ്ങനെ നടന്നു പോകാൻ വഴി റോഡല്ലേ.
ആ ആ ആ
ഞാൻ ഇങ്ങനെ നടന്ന് ഇവിടെ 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 സുമാർ ഇവിടെ അവിടെ എത്തിയിട്ടേ ഉള്ളൂ.
ആ ആ
ഞാൻ ഇവിടെ ആന ഇവിടെ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ തട്ടി, ആന വന്ന് തട്ടിയത് ഓർമ്മയുള്ളൂ, പിന്നെ ഓർമ്മയില്ല.
രാത്രിയാവരുതേ എന്ന് കൂട്ടമായി പ്രാർത്ഥിക്കുന്ന നാട്ടുകാർ, സ്കൂളിൽ പോകാൻ ഭയക്കുന്ന കുഞ്ഞുങ്ങൾ, മനുഷ്യന്റെ ജീവിതക്രമത്തെ പോലും നിയന്ത്രിക്കുന്നു കാടിറങ്ങിയെത്തുന്ന കൊലയാളി മൃഗങ്ങൾ.
പിന്നെ ഭയങ്കര പേടിച്ചിട്ടാണ് നമ്മൾ വിടുന്നത്, കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യണത്. രണ്ട് മൂന്ന് പേര് ചേർന്നൊക്കെയാണ് കുട്ടികളെ കൊണ്ടുവരികയും പോവുകയൊക്കെ ചെയ്യണത്. ആ അവർ ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ പറയും അമ്മ ആനയെ കണ്ട്, അവർക്ക് പേടിയാണ്.
ഇവിടെയും കണ്ടിട്ടുണ്ട്, ഇവിടെ കണ്ടിട്ടുണ്ട്. ഒരു വലിയൊരു ആനയാണ്, വലിയ ആന അല്ലേ നിത്തേ? വലിയ ആന. അത് വേണമെന്ന് പഞ്ചറായിരിക്കും വിളിയാണ് ആന.
കണ്ടു പരീക്ഷണൻ മുനിന്തൻ പരാതിയായി കാളിന്ദിയ തീരെ ഏകനെ വന്നു.
ആന, പോത്ത്, പിന്നെ കരടിയുണ്ട്, കരടിയുടെ ശല്യമുണ്ട്. പിന്നെ ഈ പൊടി മക്കളെ കൊണ്ട് പോകുന്ന പറയുമ്പോഴത്തേക്ക് രണ്ടും കൽപ്പിച്ചുള്ള പോക്കാ യാത്രയാണ്.
ആ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ കൊച്ചുങ്ങളെ കൊണ്ട് പോയ സമയത്ത് ആന ഈ വണ്ടിയുടെ നേരെ രണ്ട് പ്രാവശ്യം വണ്ടിയുടെ നേരെ വന്നു. ഇടിയെ ഒരുപക്ഷെ വണ്ടി അബദ്ധത്തിൽ തട്ടേക്കണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പേരിൽ കേസാവും. ആന ചവിട്ടി ഇപ്പം ഈ മൂന്ന് കൊല്ലത്തിനിടയിൽ ഇപ്പം മൂന്നാമത്തെ ആളിനെ കൊന്നേക്കുന്നത്. അതിന് മുമ്പും കൊന്നിട്ടുണ്ട്.
ഈ കുട്ടികളെ പഠിപ്പിക്കാനും ഈ കുട്ടികളെ സംരക്ഷിക്കാനും അങ്ങനെ ഒരു ആർക്കെങ്കിലും മനസ്സ് തോന്നിയാൽ മതി. അങ്ങനെ ഞങ്ങളെ നോ ഞങ്ങൾക്ക് ഒരു സെന്റ് റോഡ് വരുമ്പോഴെങ്കിലും തരട്ടെ. ഈ ആനയുടെ വായിന്ന് അങ്ങനെ ഒരു ഇത് ചെയ്ത് അവർക്ക് നൂറ് പുണ്യ ദൈവം കൊടുക്കും.
ഇന്നലെ തന്നെ വാനിൻ്റെ ഫ്രണ്ടിൽ ആന വന്ന് കയറി. ആ സ്കൂൾ വാനിൻ്റെ.
എല്ലാം ചവിട്ടി മെതിച്ചിട്ട് എല്ലാം ഇല്ലാതാക്കി ഇട്ടേക്കാണ്. ഒരു ഇത് നമുക്കൊരു സേഫ്റ്റി ഇല്ല. ഒന്നേ കൊപ്പം കോരി തരികയെ അല്ലെങ്കിൽ നമ്മളിവിടെ നിന്ന് ഇറക്കി എങ്ങോട്ടെങ്കിലും നമുക്ക് രണ്ട് സെൻറ്റ് എവിടെയെങ്കിലും തന്ന് നമ്മളെ ഇറക്കി വിടുകയാണെങ്കിൽ അത്രയും ഒരു ഇത് ഇട്ടാലേ പറ്റത്തുള്ളൂ. അല്ലാതെ കുട്ടികളെ കൊണ്ട് വലിയ പാടാണ്.
എല്ലാം ഇട്ടെറിഞ്ഞ് ജീവനും കൊണ്ട് വെറും കൈയോടെ പലായനം ചെയ്തവർ, വേരറുത്ത് സ്വന്തം മണ്ണിൽ നിന്ന് മടങ്ങാൻ കാത്തുനിൽക്കുന്നവർ, അങ്ങനെ എത്രയെത്ര ജീവിതങ്ങൾ.
നല്ലൊരു സ്ഥലമായിരുന്നു പങ്കളെന്ന് പറഞ്ഞാൽ. ഞാൻ വന്നിട്ടിപ്പോൾ മുപ്പത് വർഷത്തോളമായി. കല്യാണം കഴിച്ച് വരുമ്പോൾ ഇവിടെയൊക്കെ സ്വർഗ്ഗമായിരുന്നു. എന്ത് കൃഷി ചെയ്താലും കിട്ടും, പോയി വരാനും എല്ലാത്തിനും ഒരു ബുദ്ധിമുട്ടുമില്ല. കറണ്ടില്ല എന്നൊരു ഇതേ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. വെള്ളത്തിനാണ് വെള്ളം എല്ലാം നല്ലതായിരുന്നു. നല്ലൊരു സ്ഥലമായിരുന്നു. ഒരു അഞ്ച് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഭയങ്കര ശല്യമായിരുന്നു. അത് കാരണം പിന്നെ നിൽക്കാൻ പൊറുതിയില്ല. ഇത് കണ്ടോ, ഫുള്ള് ആനപ്പിണ്ടം മാത്രമേ ഉള്ളൂ വയലിൽ നിറച്ചു. സങ്കടമുണ്ട് കാണുമ്പോൾ. പക്ഷെ ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത് കാരണം മാത്രമാണ് നമുക്ക് ഇവിടുന്ന് പോവേണ്ടി വന്നത്.
ഇവിടെ ഇങ്ങനെ ആയിട്ട് നാലാം ദിവസം ഒരു ഇരുപത് മുപ്പതോളം ആന വരും. കുറേ കുട്ടികളെയും കൊണ്ടുവന്ന് വലിയ ശല്യമാണ്. ആന കാരണം ജീവിക്കാനൊക്കാത്തൊരവസ്ഥയാണ്. ഇവിടുന്ന് കളഞ്ഞിട്ട് പോകുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഉള്ള റബ്ബറുകളും തെങ്ങും അടയ്ക്കാമരവും മുഴുവൻ വൃക്ഷങ്ങളും ചവിട്ടി ഓടിച്ച് കൊച്ചുങ്ങളെയും കൊണ്ട് ഇവിടെ ജീവിക്കാനൊക്കാത്തൊരു സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നാലാം ദിവസം കാണാൻ പോ ആന പോയി കഴിഞ്ഞപ്പോഴത്തേന് കുറേ പോത്ത് ഇങ്ങനെ ഇവിടെ കുരങ്ങ് ശല്യം കാരണം അതങ്ങനെ ഭക്ഷണം പോലും വെച്ച് വയ്ക്കാൻ ഒക്കത്തില്ല. ഡേയ് എല്ലാം ഒന്ന് പിറക്കിയിട്, ആ തൈ ഇതുമൊക്കെ ഇട്, ഇതുമെല്ലാം അങ്ങോട്ടിട്. ഈ കൊച്ചു പിള്ളേരെ കളിപ്പാട്ടവും ഇതൊക്കെ ഇട്, എന്നാ ഇതൊക്കെ പിറക്ക്. ആ അടുത്തതും കൂടെ എടുത്തോണ്ട് വാ.
നാൽപ്പത് കൊല്ലം കൊണ്ട് കാട്ടിലേൽ കിടക്കുകയല്ലേ, പിന്നെ ഇനിയെങ്കിലും അക്കരെ കയറി പോവാം നമുക്ക്. ഇവിടെ കിടന്ന് ജീവിക്കാൻ വയ്യ മക്കളെയും കൊണ്ട് ആനക്കാട്ടിനകത്ത്. ആനയെ കാരണമാണ് പേടി. എത്ര ദിവസം അച്ഛനെയും മോനെയും ഓട്ടിച്ചിട്ടുണ്ട്. ഇവിടെ വരെ വന്ന് സഖിയെട്ട് എല്ലാവരും പോയി. ഇത് നമ്മളാണ് അവസാനം.
ഈ ചേട്ടനാണ് സമ്മതിക്കാൻ ഞാൻ എന്നേ നമുക്ക് അക്കരെ കയറാൻ. നമ്മൾ വയസ്സായെന്ന് അറിഞ്ഞപ്പോഴാണ് പോകണമെന്നുള്ള ഒരു മനസ്സുണ്ടായത്. ആനയെ പേടിക്കുവോ, അല്ലെ പുലിയെ പേടിക്കുവോ, പോത്തിനെ പേടിക്കുവോ?
ഇതെല്ലാം കണ്ട് വനം വകുപ്പും സർക്കാർ സംവിധാനങ്ങളും നിൽപ്പുണ്ട്. വാക്കുകളിലൊതുങ്ങിയ പ്രഖ്യാപനങ്ങൾ കൊണ്ട് കാര്യമില്ലല്ലോ. പറഞ്ഞു മടുത്ത ജനങ്ങൾ അവരുടെ വഴി നോക്കി.
വേലിയോളം ഭാഗത്തുനിന്ന് ആനക്കൂട്ടങ്ങൾ പുതുക്കാട് തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കാരികുളം പാലച്ചോട് ഭാഗത്തുള്ളവർ ജാഗ്രത പാലിക്കുക. ആന എപ്പോൾ വേണമെങ്കിലും വരാം.
ഓമനെ, ഇവിടെ ആന വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗത്തേക്ക് വരാണ്ടിരിക്കാനും അതുപോലെ നമ്മുടെ ജാഗ്രതാ കമ്മിറ്റിയിൽ ഒന്നിടാനും ശ്രദ്ധിക്കണം.
എന്താ ഈ ഫെൻസിങ് ഇട്ടിരിക്കുന്നത്?
എന്തോ?
ഫെൻസിങ് ഇട്ടിരിക്കുന്നത് എന്താ?
അതാണ് കയറാതെ.
ആന സ്വന്തമായിട്ടിട്ടതാണോ?
ആ, സ്വന്തമായിട്ടിട്ടാ.
എത്ര രൂപ ചെലവ് വന്നു?
പത്ത് അമ്പതിനായിരം രൂപ എടുത്ത് ചിലവാ.
വലിയ ബുദ്ധിമുട്ടാണ് ആനയെ കൊണ്ട്.
ആനയൊക്കെ വേനലായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. മാവും പ്ലാവൊക്കെ കായ്ക്കുമല്ലോ, ആ സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതിപ്പോ എത്ര കാലമായി ചെയ്തിട്ട്?
ഇപ്പോൾ ഇത് ഒരു വർഷം കഴിഞ്ഞുള്ളൂ.
ഇതെന്താന്ന് മനസ്സിലായോ? അട്ടപ്പാടിയിലെ ഓരോ വീടുകളിലും ഇപ്പോൾ ഇതുണ്ട്. എന്തിനാണെന്നറിയോ? കുരങ്ങ് ശല്യം ഭയങ്കരമായിട്ട് കൂടിയപ്പോൾ അതിനെ ഓടിക്കാൻ ഇവിടുത്തുകാരുണ്ടാക്കുന്ന ഒരു സാധനമാണിത്. എല്ലാ വീടുകളിലും ഇപ്പോൾ ഇങ്ങനെ ഒരു പി വി സി പൈപ്പിൻ്റെ ഒരു തോക്ക്, ഒരു ഡെമോ തോക്ക് കാണാം.
അതിർത്തി കടന്നങ്ങ് തമിഴ്നാട്ടിലെത്തിയാൽ ഇതാണോ സ്ഥിതി? അല്ലെന്ന് പറയേണ്ടി വരും. വിജയ മാതൃകകൾ പലതുണ്ടവിടെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്നത് തടയാൻ മനുഷ്യൻ എന്തെല്ലാം പെടാപ്പാടാണ് പെടുന്നത്. ഞങ്ങളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയം വന ഡിവിഷനടുത്തുള്ള ഇരുളൽപ്പതി എന്ന ഗ്രാമത്തിലാണ്. ഇവിടെ സ്ഥിരമായിട്ട് കാട്ടാന ഇറങ്ങുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എ I സാങ്കേതികവിദ്യയോടുള്ള ഒരു കുഞ്ഞൻ ഉപകരണം കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്ക് വരുന്നത് തടഞ്ഞിരിക്കുകയാണ്. ഇതാ എനിക്ക് പിന്നിൽ കാണുന്ന ഈ കഥാപാത്രമാണ് ഇപ്പോൾ കാട്ടാനകളെ ഓടിക്കുന്നത്. ഈ ഉപകരണം എങ്ങനെയാണ് ആനയെ ഓടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, അവിടെ ഒരു ക്യാമറയുണ്ട്. ഇവിടെ ഈ ടവറിൻ്റെ മേളിലും ഒരു ക്യാമറയുണ്ട്, ഒരു സ്പീക്കറുണ്ട്, മറ്റൊരു എക്യുപ്മെൻറ്റുമുണ്ട്. അവിടെ ഒരു മുറിയിൽ ഇതിൻ്റെ സിസ്റ്റം വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാനൂറ് മീറ്റർ പരിധിയിലാണ് ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. ആനകൾ സ്ഥിരമായിട്ട് ഇറങ്ങി വരുന്ന പ്രദേശമാണിത്. ആ പ്രദേശങ്ങൾ നാനൂറ് മീറ്റർ പരിധിയിൽ ഈ എ ഐ സംവിധാനം നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഈ ആന എവിടെ വന്നാലും, ഈ പ്രദേശങ്ങളിൽ എവിടെ തലപൊക്കിയാലും ഇവിടെ നിന്ന് വലിയ ശബ്ദത്തിൽ അലാമടിക്കും. അതായത് ഈ ആനകളുടെ എല്ലാം ചിത്രങ്ങൾ എ ഐ സാങ്കേതികവിദ്യയോടെ ഈ സിസ്റ്റത്തിൽ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാമറയിൽ ഈ നാനൂറ് മീറ്റർ പരിധിയിൽ എവിടെ ആന പൊങ്ങിയാലും ഈ സിസ്റ്റത്തിൽ നിന്ന് മെസ്സേജായിട്ട് വരും, ഈ ആന ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള സന്ദേശം കൊടുക്കും. ഇത് ഭയങ്കരമായ ശബ്ദം കൊടുക്കും. നൂറ്റെട്ട് ആംബുലൻസ് പോകുന്ന ശബ്ദം, വലിയ ശബ്ദത്തിൽ നാട്ടുകാരെല്ലാം കൂടെ ഓടി വന്ന് ആനയെ ഓടിക്കുന്ന ശബ്ദം, പിന്നെ ട്രെയിൻ പോകുന്ന ശബ്ദം, വെടിവെക്കുന്ന ശബ്ദം, അങ്ങനെ വിവിധതരം ശബ്ദങ്ങൾ ഇങ്ങനെ മാറി മാറി അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ആന വിചാരിക്കും ഇത് വരികയാണ്. പക്ഷേ ഇതിലൊരു ചെറിയ പ്രശ്നമുണ്ട്. എ ഐ സാങ്കേതികവിദ്യ ആണെങ്കിലും ഇനി ആനകൾ ഇതും മനസ്സിലാക്കി വരുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ലോങ് ടൈമിൽ. പക്ഷേ ഷോർട്ട് ടൈമിൽ ഈ എ ഐ സംവിധാനം വിജയകരമാണ് എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. വാൽപ്പാറയിലെ തായ്മുടിയിലുള്ള എസ്റ്റേറ്റിൽ വെച്ചിരിക്കുന്ന ഈ കൂറ്റൻ കണ്ടെയ്നറിന് ഇവിടെ എന്ത് കാര്യം എന്ന് പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാവും. അത് എന്താണെന്നറിയണമെങ്കിൽ ദാ ഈ ദൃശ്യങ്ങൾ നോക്കുക. ഒന്നാം തരം ഒരു റേഷൻ കട ഈ കണ്ടെയ്നറിനകത്ത് വെച്ചിരിക്കുകയാണ്, അതും ആനശല്യം തടയാൻ.
சத்தியவேல்ண்ணா, அப்போ உங்களுக்கு வந்து ஏழு லிட்டர் காசு தரணும்ல? இருபது நாற்பது அறுபது.
മലയാളിയായ സുനീറാണ് ഈ കണ്ടെയ്നർ റേഷൻ കടയുടെ ഉടമ. സുനീറെ, എത്ര കാലമായി ഈ റേഷൻ കട കണ്ടെയ്നറിലാക്കിയിട്ട്?
കണ്ടെയ്നറിലാക്കിയിട്ട് ഒരു അഞ്ചാറ് മാസം ആയിക്കുള്ളൂ.
എന്താ കാരണം?
കാരണം ആനേൻ്റെ ശല്യം ആനേൻ്റെ ശല്യം ബുദ്ധിമുട്ട് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഗവൺമെൻറ്റായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ട് ഇങ്ങനെ തന്ന സേഫ്റ്റി ആയിട്ടുണ്ടാകും പറഞ്ഞിട്ട് കണ്ടെയ്നർ പ്രൊവൈഡ് ചെയ്ത്.
ഈ ഫെൻസിങ് സിസ്റ്റം പ്രധാനമായും ഉപയോഗപ്പെടുന്നത് എസ്റ്റേറ്റ് മേഖലയിലാണ്. ഇപ്പോൾ ഈ സംവിധാനം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് വിശദമാക്കാനായിട്ട് ഇവിടുത്തെ ഒരു ടീം ലീഡറാണ് ഫോറസ്റ്റിൻ്റെ ഗണേഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്?
இங்கே வந்து லேபர் லைன்ஸ் இருக்குது பார்த்தீங்களாங்க சார்.
ഓ,
இந்த லேபர் லைன்ஸு எலிஃபண்ட் வந்து அங்கே நிற்கும் சார்.
അവിടുന്ന് ആ ആ ഓക്കെ.
இது ஆ அந்த மலை இருக்குது பார்த்தீங்களா, அது காரிடர். அது வந்து அங்கேருந்து இறங்கி சார் இந்த இந்த வழியாக போயிங்க சார்.
അപ്പോൾ ഇത് ആ
அங்கே ஒரு பேட்ச் ஃபாரஸ்ட் இருக்குது பார்த்தீங்களாங்க சார், அதுக்குள்ளே போகும் சார்.
ഓക്കെ. അപ്പോൾ ഇത് കോറിഡോറാ.
போகும் ஆ காரிடர்.
ആ
ஸோ இந்த மாதிரினா இந்த மாதிரி விர்ச்சுவல் ஃபென்சிங் சொல்லிட்டு வச்சுருக்கேன் சார்.
ഓക്കെ
எலிஃபண்ட் வந்து இந்த கேப்பில் வரும்போதுங்க சார், இது டிஸ்டன்ஸில் வந்து ஹண்ட்ரட் ஃபீட்டில் ஒரு அனிமல் அனிமல் எனி அனிமல் நம்மளே போனாலும் அலாரம் அடிக்கும் சார்.
ഓക്കെ ഓക്കെ
இந்த சென்சர் ஒயிட் கலரில் இருக்குது பார்த்தீங்களா, அது சென்சருங்க சார்.
ആ ഓക്കെ
அதை நம்ம வந்து டூ செவன்ட்டி டிகிரி அட்ஜஸ்ட் பண்ணிக்கலாங்க. ஸோ மேலேயும் வச்சுக்கலாம், ரைட்டு லெஃப்ட்டு ரொட்டேட் பண்ணிக்கலாங்க.
ഓക്കെ.
முன்னாடி வர்றது போகிறது ஒன்றுமே தெரியாது சார். அதனால் இப்போ அலாரம் மாட்டினதுனால கொஞ்சம் சுதாரிப்பாக இருந்துக்கிறாங்க எல்லோரும். அலாரம் அடிக்கிறதுனால வந்துட்டு எங்கே அந்த கிராஸ் பண்ணுறப்ப அலாரம் அடிக்குது, அதனால் வந்துட்டு நாங்கள் கவனித்து இருந்துக்கிறோம்.
ഭൂരിഭാഗം വന്യജീവി ആക്രമണങ്ങളും നടക്കുന്നത് ഇരുട്ടുള്ള സമയത്താണ്, രാത്രിയോ പുലർച്ചെയോ ഒക്കെ. ഇവിടെയാണ് ഈ വിർച്വൽ ഫെൻസിങ് സിസ്റ്റത്തിന്റെ പ്രസക്തി ഏറുന്നത്.
നമ്മുടെ മുഖ്യമന്ത്രിയും വനം മന്ത്രിയും ഉദ്യോഗസ്ഥരും ഇതൊക്കെയൊന്ന് കാണണം. റിപ്പോർട്ട് തേടലും ചർച്ചയും മാത്രമല്ല, പറഞ്ഞത് പ്രാവർത്തികമാക്കാനും ശ്രമിക്കണം. ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണോ എന്ന് ചോദിക്കുന്നവരും വന്യമൃഗശല്യമുണ്ടെങ്കിൽ മാറി താമസിച്ചാൽ പോരെയെന്നും പരിഹസിക്കുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. അവരൊന്നോർക്കണം, മനുഷ്യർക്കും വന്യജീവികൾക്കുമിടയിലെ ജീവിത ഭൂപടത്തിൽ വരച്ചിട്ട അതിര് തകരുകയാണ്. പുതിയ വേലിക്കെട്ടുകൾ വരണം. നമുക്ക് ഇനിയും ഇവിടെ ജീവിക്കണം.
നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അയ്യോ അയ്യോ, നമ്മുടെ അമ്മേ, ഞങ്ങളുടെ ആട് വീണോ? അയ്യോ, ഞങ്ങളുടെ ആട് വീണു.